ഈട്ടിമുട്ടിൽ വർഗീസ് മാപ്പിള നല്ല ഒരു പണക്കാരനാണ് ഈ പണമുണ്ടായ വഴികൾ അത് നമുക്ക് കുറകാലെ പറയാം അഞ്ച് മക്കളുണ്ട് നാലാണും ഒരു പെണ്ണും ഈട്ടിമുട്ടിലെ വറീസ് മാപ്പിളയ്ക്ക് അവരുടെ പൂർവികന്മാരിൽ നിന്ന് കിട്ടിയായ സ്വത്തുക്കൾ വേറെയുണ്ട് അതുകൂടാതെ വർഗീസ് മാപ്പിള സമ്പാദിച്ചിതുമുണ്ട് അപ്പം ബാങ്കിലൊക്കെയും നല്ലപോലെ സമ്പാദ്യങ്ങളുണ്ട് നാല് ആൺമക്കൾ ഈ അപ്പൻ്റെ അതേ വഴി കൂടാണ് ഈ മക്കളും സഞ്ചരിച്ചത് കാരണം ഇവിടെ ജോലി എന്ന് പറഞ്ഞാൽ വട്ടിപ്പരിശിക്ക് പണം കൊടുക്കുക നമുക്കിപ്പോൾ പതിനായിരമോ ഇരുപത്തയ്യായിരമോ രൂപയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ വറിവീസു മാപ്പിളോട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പൈസ നമുക്ക് തരും പക്ഷേ അതിന് ഈടായിട്ട് ഒന്നിനും നമ്മുടെ വസ്തുവിൻ്റെ പ്രമാണമോ അല്ല എന്തെങ്കിലും ഉരുപ്പൊടികളെയൊക്കെ അതിന് അതിന് ഈടായിട്ട് വാങ്ങും ഇതുപോലെ നാട്ടിലെ അത്യാവശ്യം ഉള്ളവർ അല്ലെ മക്കളെ പഠിപ്പിക്കുവാനോ പെൺമക്കളെ കെട്ടിക്കുവാനോ നിർവാഹമില്ലാതെ വരുമ്പം വറിയൂസ് മാപ്പിളയെ ആശ്രയിക്കും അവർ ചോദിക്കുന്ന പൈസ വറീസുമാപ്പിള കൊടുക്കും പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ വറിയൂസ് മാപ്പിളയ്ക്ക് അതിൻ്റെ നല്ലൊരു ശതമാനം പലിശ കൊടുക്കണം ആ പലിശ കൊടുത്തെങ്കിൽ കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ വളരെ ഒരു വിഷമം ബുദ്ധിമുട്ട് ഈ പണം വാങ്ങിക്കുന്നവർ അനുഭവിക്കേണ്ടി വരും കാരണം വറീസമാപ്പിളയ്ക്ക് ഗുണ്ടായുസമാണ് മക്കൾ പ്രായമാകുന്നതിന് മുമ്പ് വറീസമാപ്പിള പറയുന്നത് എന്തും അനുസരിച്ചാൽ വറീസുവാപ്പിളയുടെ കൂടെ നിന്നാൽ ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു തല്ലാൻ പറഞ്ഞാൽ തല്ലും വെട്ടാൻ പറഞ്ഞാൽ വെട്ടും ഇതൊക്കെയാണ് ഒരു ഗുണ്ടായിച്ച രീതിയിൽക്കൂടെയാണ് വർഗീസുമാപ്പിള പണം സമ്പാദിച്ചത് പാവങ്ങളെ ഞെക്കി പിഴിഞ്ഞ് പലിശ വാങ്ങിച്ച് ബാങ്കിൽ സ്വരൂപിച്ച് സമ്പത്ത് കൂട്ടുകയായിരുന്നു എന്നാൽ വർഗീസുമാപ്പിളയുടെ ഭാര്യ സാറാമ്മ ഇതിനൊക്കെ എതിരായിരുന്നു എപ്പോഴും ഇവരോട് പറയും ഇങ്ങനെ വേണ്ട ഇങ്ങനെയുള്ള സമ്പാദ്യം നമുക്ക് വേണ്ട പണം വേണ്ടെന്ന് അപ്പോൾ വർഗീസുമാപ്പിള പറയും നീ പോവും നിനക്കൊന്നും അറിയത്തില്ല എനിക്ക് പണമാണ് വലുത് മക്കൾ പ്രായമായി മക്കൾ പ്രായമായി കഴിഞ്ഞപ്പോൾ നാല് മുട്ടാളന്മാർ നാലാൺമക്കൾ അതോടായപ്പോൾ വറീസ് മക്കളേക്ക് പിന്നെയും അഹങ്കാരമായി ആരോടെ എന്തും പറയാം എന്തും ചെയ്യാം യാതൊരു ഭയമോ പേടിയോ ഇല്ലാത്തൊരവസ്ഥ മക്കളും അപ്പൻ്റെ വഴിയിൽ കൂടി തന്നെ സഞ്ചരിച്ചു പലിശക്ക് പണം കൊടുത്ത് പണം മടക്കി കിട്ടാതെ വരുമ്പോൾ ഈ പണം കൊടുക്കാനുള്ളവരുടെ വീട്ടിൽ ചെന്നിട്ട് അസഭ്യ വാക്കുകൾ പറയുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നതായ ആ സ്വഭാവങ്ങൾ അത് പലരുടെയും ശാപ പലരും പറഞ്ഞിട്ടുണ്ട് നീ മുടിഞ്ഞു പോകുമ്പോഴാ നിൻ്റെ സന്തതി ഗുണം പിടിക്കുകയല്ല നീ നശിച്ചു പോകുന്നതായ പലരുടെയും ശാപത്തിൻ്റെ വാക്കുകൾ അങ്ങനെ നാട്ടിലെ ഈ മറീസ് മാപ്പിളയും മക്കളെയും പലർക്കും ഭയമാണ് പണം വാങ്ങിച്ച് മടക്കി കൊടുത്തില്ലെങ്കിൽ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട് വീട്ടിൽ സാമാനങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് വീടും തല്ലി തകർക്കുന്ന ആ ഒരു വല്ലാത്ത സ്വഭാവക്കാരായി മാറി മൂത്തമകൻ ചാണ്ടിക്കുഞ്ഞ് ഒരു ദിവസം യാത്ര പോയിട്ട് മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ച് ഒരു വണ്ടി ആക്സിഡൻ്റ് നൽകും വറീസുമാപ്പിളയുടെ ആ നല്ല സമയം അവിടെ അവസാനിക്കുകയാണ് മൂത്ത മകൻ്റെ മരണം വറീസുമാപ്പിളയെ വല്ലാതെ പിടിച്ച് കുലുക്കി ഉലച്ചു കളഞ്ഞു കാലങ്ങൾ പിന്നെയും കഴിഞ്ഞു രണ്ടാമത്തെ മകൻ ജോസുകുട്ടി അവൻ വിവാഹം കഴിച്ചു അവനെ വറീസുമാപ്പിള നല്ലൊരു വീടും ഒക്കെ വെച്ചു കൊടുത്തു അവനവിടെ താമസമായി പെട്ടെന്നൊരു ദിവസം അവന് നെഞ്ചിനകത്തൊരു വേദനയുണ്ടായി ആശുപത്രി മുമ്പേ രണ്ടാമത്തെ മകനും നഷ്ടപ്പെട്ടു ഇതിനോടകമായി മകളെ വിവാഹം കഴിപ്പിച്ചു വിട്ടു അത് നല്ലൊരു സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലേക്കാണ് പക്ഷേ അവരെ പാവങ്ങളായിരുന്നു അതുകൊണ്ട് മകൾക്ക് അവിടെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ആ മകൾ അവിടെ ജീവിച്ചു മൂന്നാമത്തെ മകന് ചാർലി അവൻ വിവാഹം കഴിച്ചു പക്ഷേ ഭാര്യയ്ക്ക് സൗന്ദര്യം പോലെന്നും പറഞ്ഞ് പണം മാത്രം സ്നേഹിച്ച് അവളെ അവന് ഉപേക്ഷിച്ചു അവൻ മദ്യപാനത്തിൽ അടിമയായി അവന് ജീവിക്കുവാൻ തുടങ്ങി നാലാമത്തെ മകൻ ഒരു മന്ന ഒരു മിണ്ടാപ്രാണി ആരോടെ ഓമം തിരിഞ്ഞിരിക്കുന്ന ആ അവസ്ഥ അപ്പോഴും വറീസ് മാപ്പിളയുടെ ഭാര്യ പറഞ്ഞു കണ്ടോ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത് ഞാൻ അന്നേ പറയുമില്ലായിരുന്നു മറ്റുള്ളവരുടെ പ്രാഖ് വാങ്ങിച്ച് കെട്ടരുതേ പ്രാക്ക് വാങ്ങിച്ചു കെട്ടരുത് അന്ന് നിങ്ങൾ സമ്മതിച്ചോ ഇല്ല അന്ന് നിങ്ങളിത് അംഗീകരിച്ചില്ല നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് നോക്കി അനുഭവം നോക്കി എന്താണ് എങ്ങനെ കഴിഞ്ഞൊരു കുടുംബമാണ് എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബമാണ് മക്കളെ ആർക്കില്ലാത്ത കാര്യങ്ങളൊക്കെയും പറഞ്ഞ് പഠിപ്പിച്ച് ഇന്ന് മക്കളെന്തു ചെയ്യേ നിങ്ങളുടെ പണം എന്തു പണമുണ്ടെങ്കിലും നിങ്ങളെ കൊണ്ടൊന്ന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ ഇന്ന് ഈ വർഗീസുമാപ്പിളയും ഈ സാറാമ്മയും ഈ ഇളയ മകനുമായി ആ വീട്ടിൽ കഴിയുകയാണ് ഒന്ന് എഴുന്നേരുന്ന് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇന്ന് വർഗീസ് മാപ്പിള സാറാമ്മ പ്രായമായി ഇളയ മകൻ ആരോടും മിണ്ടാത്ത രൂപം തിരിഞ്ഞതായ ഒരവസ്ഥയിലേക്ക് ചെയ്ത പാവത്തിൻ്റെ ഫലം മറ്റുള്ളവരുടെ കണ്ണീര് മറ്റുള്ളവരുടെ ശാപവാക്കുകൾ ഇന്ന് ആ വീടിന് പുറത്തിറങ്ങാതെ മറ്റുള്ളവരുടെ ആശ്രയത്താൽ കഴിയേണ്ട പണം ധാരാളമുണ്ട് ബാങ്കിൽ പണമുണ്ട് പക്ഷേ അതെങ്ങനെ വിനിയോഗിച്ച് അത് അതിൽ നിന്ന് ചെന്ന് ബാങ്കിൽ ചെന്ന് പത്ത് പൈസ എടുത്ത് കാര്യങ്ങൾ നടത്തുവാൻ ഇന്ന് ഈ വർഗീസ് വാപ്പിളെ കൊണ്ട് സാധിക്കുന്നുണ്ട് എങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു മറ്റുള്ളവരുടെ പ്രാക്കും മറ്റുള്ളവരുടെ ശാപവാക്കൾ കേട്ട് ആ കുടുംബം ഇന്ന് തകർന്നു പോയിരിക്കുകയാണ് പണം ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമെന്താ അനുഭവിക്കുവാനുള്ള കർമ്മവുമില്ല